ഹായ്, ഇന്ന് ഞാനൊരു വെറൈറ്റി ചെടി കാണിച്ചു തരാവേ. ഇത് വെറൈറ്റി എന്ന് പറയാൻ പറ്റുമോ അറിയാൻ പാടില്ല, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവും 4 മണി ചെടി. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ അതിനൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ രണ്ട് കളറിലെ 4 മണിയാണുള്ളത്. ഒരു മഞ്ഞ, പിന്നെ ആ ഒരു മജന്ത ആ കളറും. മഞ്ഞയിലാണെങ്കിൽ മഞ്ഞ നോർമൽ മഞ്ഞ പൂക്കളും ഉണ്ട്. പിന്നെ അതിന് ഒരു പെറ്റലിലൊക്കെ മാത്രമായിട്ട് മജന്ത കളറ് ഉണ്ട്. അതല്ലാതെ ഫുൾ മജന്തയായിട്ടുള്ള പൂവുണ്ട് ഉണ്ടോ. അതിന് കാരണമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ മജന്ത കളറിലെ 4 മണി ചെടി നിൽപ്പുണ്ട്. പക്ഷെ മജന്ത കളറിൽ ഇതുവരെയും മഞ്ഞ കളർ കയറി പിടിച്ചിട്ടില്ല. പക്ഷെ മഞ്ഞയിൽ നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ആ മജന്ത ചെടിയുടെ ഇതുണ്ട് കണ്ടോ. ഇതിൽ ഒറ്റ മഞ്ഞപ്പൂ പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിലെല്ലാം നോർമലാ കളറ് തന്നെയാണ്. അതിൻ്റെ ഇതളിന് പോലും മാറ്റമൊന്നും വന്നിട്ടില്ല. ഇവിടെ പണ്ടും ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ചെടികൾ. അത് വാത്സ്യം കുറേ രണ്ട് കളർ മിക്സായി. പക്ഷെ അതൊക്കെ പോയിട്ട് പിന്നെ കിട്ടിയിട്ടില്ല, എങ്ങും കണ്ടിട്ടില്ല. ഇങ്ങനെ ഭയങ്കര കട്ടിക്ക് ഇതളുള്ള പൂക്കൾ, പർപ്പിളും ലൈറ്റ് പർപ്പിളും ഡാർക്ക് പർപ്പിളും കൂടി മിക്സായൊക്കെ. അതുപോലെയാണ് ഈ ഒരു 4 മണി ചെടിയും. പിന്നെ ഇതിൻ്റെ അരി ആണ് ആ ഒരു കറുത്ത കളറിൽ ഒരു മുത്ത് പോലെ ആ സൈഡിലൊക്കെ കാണുന്നില്ലേ, അത് ഇത് കണ്ടോ. ഇങ്ങനത്തെയാണ് ഞാൻ ആദ്യം ഉണ്ടായി കണ്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുൾ ആ മജന്ത കളറിൽ കാണുന്നത്. ഇനിയും ഉണ്ട് ഇവിടെ വെറൈറ്റി ആൾക്കാർ, പിന്നീട് കാണിച്ചു തരാം.